ചികിത്സയിലിരിക്കെ യുവതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മുപ്പത്തിയൊന്നാം വയസ്സിലാണ് പ്രശസ്ത സൗത്ത് കൊറിയൻ നടി കങ് സിയോഹ അന്തരിച്ചത്. കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടി അന്തരിച്ചത്. വയറ്റിൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് കങ് സിയോഹ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വിനോദരംഗത്ത് സജീവമായിരുന്ന നടിയാണ് Kang Seo Ha. Assembly, Through the Waves, School Girl Detectives എന്നീ ചിത്രങ്ങളിലെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.